ചോദിക്കാനും പറയാനും ആരുമില്ല അവരുടെ പാർട്ടിയിൽ എന്നുള്ളത് കൊണ്ട് എന്ത് കൊള്ളയടിയും എന്ത് കൊള്ളയും നടത്താമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭരിക്കുന്നത്. പണ്ടൊക്കെ അവരുടെ പാർട്ടിയിൽ ചോദ്യം ചെയ്യാൻ ആളുണ്ടാകും. ഇന്ന് അച്യുതാനന്ദൻ ഇല്ലാത്തതുകൊണ്ട് ആരും ചോദ്യം ചെയ്യാനില്ല. ഇന്ന് അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ തന്റെ ഏകാധിപത്യവും സർവാധിപത്യവും നടപ്പാക്കുന്നത് കൊണ്ട് ജനങ്ങളോട് ഏത് വെല്ലുവിളിയും നടത്താമെന്ന നിലയിൽ അഴിമതിയും കൊള്ളയും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറുകയാണ്. Kerala ചരിത്രത്തിൽ ഇതുപോലെ ഒരു കൊള്ള നടന്നിട്ടുണ്ടോ? ഒരു ഭരണകൂടം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി നേതാക്കന്മാർ കോടികൾ സമ്പാദിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ബ്രാഞ്ച് കമ്മിറ്റി മുതൽ സംസ്ഥാന മുഖ്യമന്ത്രി വരെയുള്ള പാർട്ടി നേതാക്കന്മാർ ഇന്ന് സമ്പത്ത് വാരിക്കൂട്ടുകയാണ്. സമ്പത്ത് വാരിക്കൂട്ടുന്നതിൽ അവർക്കൊരു മടിയുമില്ല. പാർട്ടിക്ക് വേണ്ടി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ കൊള്ളകൾ എവിടേക്കാണ് പോകുന്നത്? കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി തെറ്റുതിരുത്തൽ രേഖ കൊണ്ടുവന്നു. ആ തെറ്റുതിരുത്തൽ രേഖ പാർട്ടി പ്രവർത്തകർക്കല്ല ഉണ്ടാകേണ്ടത്, ആദ്യം ഉണ്ടാകേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ്. ഇവിടെ മാസപ്പടി വിവാദത്തെ പറ്റി പറഞ്ഞു. C M L R C M R എല്ലിന് കൊടുത്ത പണം, അവർ കൊടുത്ത പണം ആര് ആരുടെ കയ്യിലേക്കാണ് പോയത്? എന്ത് സേവനമാണ് നൽകിയത്? ഇതുവരെ ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് പറയുന്നു. എസ് എഫ് ഐ ഒയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടത്തി വസ്തുതകൾ പുറത്തു കൊണ്ടുവരുമ്പോൾ മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ല, അദ്ദേഹം സംസാരിക്കുന്നില്ല. ഇതിനെ വെള്ളപൂശാൻ പാർട്ടി സെക്രട്ടറിയും നേതാക്കന്മാരും വരുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇല്ലെങ്കിൽ അവർക്ക് ആ കസേരയിൽ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. പാർട്ടിയെയും ഭരണത്തെയും തന്റെ അധീനതയിൽ നിർത്തിക്കൊണ്ട് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വൻപിച്ച അഴിമതി കണ്ടില്ല എന്ന് നടിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയുമോ? ഇവിടെ ചൂണ്ടിക്കാണിച്ചു, ശിവശങ്കരൻ എങ്ങനെ ജയിലിൽ പോയി? സ്വർണ്ണ കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് നടത്തിയ സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ പ്രതിയായിട്ടാണ്, ലൈഫ് മിഷൻ കേസിൽ പ്രതിയായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ ജയിലിൽ പോയത്. എത്ര മാസം ജയിലിൽ കിടന്നു? ഇപ്പോഴും മുഖ്യമന്ത്രി ശിവശങ്കരൻ നല്ല ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ ശിവശങ്കരൻ തിരിഞ്ഞുകുത്തും. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന് ഇപ്പോഴും സർട്ടിഫിക്കറ്റ്, നല്ല നടപ്പിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞാണ് അടുത്ത അടുത്ത principal secretary K M Abraham. ഇന്ന് അദ്ദേഹത്തിനെതിരെ സി ബി ഐ അന്വേഷണം വന്നിരിക്കുന്നു. സി ബി ഐ അന്വേഷണത്തിന് സ്റ്റേ ഒന്നുമില്ല. സി ബി ഐ അന്വേഷണം ഏ ഒരു സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ടാണ്. കാരണം പി സി ആക്ട് അനുസരിച്ച് ഇപ്പോൾ അനുമതി ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും ജനപ്രതിനിധികളുടെ പേരിൽ അന്വേഷണം നടത്തണമെങ്കിൽ അനുവാദം തേടണം. ആ സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി താൽക്കാലിക സ്റ്റേ അനുവദിച്ചിട്ടുള്ളത്. അഴിമതി അഴിമതി ഇല്ലാതായിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ അഴിമതിയുടെ പേരിൽ ജയിലിൽ പോയിട്ടുണ്ടോ? സി ബി ഐ അന്വേഷണം നേരിടുന്നുണ്ടോ? എന്നിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഈ കാര്യത്തിലൊന്നും മറുപടി പറയാനില്ല. ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ആരെങ്കിലും മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചാൽ അവരെ പരിഹസിക്കുകയാണ്. എന്തിനാണ് ഈ പരിഹാസം? കോടിക്കണക്കിന് രൂപയുടെ അഴിമതികൾ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നു, സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കുന്നു. ഈ നിലയിൽ കേരളത്തിൽ അഴിമതിയും കൊള്ളയും ഇന്ന് വ്യാപകമായി നടക്കുകയാണ്. ഇതുപോലെ അഴിമതി നടത്തിയിട്ടുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.